പാർലമെന്റിൽ ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ചർച്ച ആരംഭിക്കുകയാണ്. ലോക്സഭയിൽ പ്രതിരോധ മന്ത്രി Rajnath Singh ആണ് ചർച്ചയ്ക്ക് തുടക്കമിടുക. പ്രധാനമന്ത്രിയും ചർച്ചയിൽ പങ്കെടുക്കും. 16 മണിക്കൂറാണ് ചർച്ചയ്ക്ക് അനുവദിച്ച സമയം. പ്രതിപക്ഷത്തിന്റെ ആവശ്യപ്രകാരമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറായത്. ആഭ്യന്തരമന്ത്രി Amit Shah, വിദേശകാര്യമന്ത്രി ഡോക്ടർ S. Jaishankar എന്നിവരും സംസാരിക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചർച്ച ഏതാണ്ട് ഒരു മണിക്കൂറിനകം ലോക്സഭയിൽ ആരംഭിക്കുകയാണ്. പ്രതിരോധ മന്ത്രി Rajnath Singh ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗൗതം, നേരത്തെ Operation Sindoor, അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ഭാരതം പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയെ ചോദ്യം ചെയ്ത് കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. അത് ഒരു തവണയല്ല കോൺഗ്രസ് രംഗത്ത് വന്നത്, പല തവണ രാഹുൽ ഗാന്ധി തന്നെ ഇന്ത്യയുടെ ഈ ആക്രമണത്തെ, ഓപ്പറേഷൻ സിന്ദൂറിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ട്രംപും പാകിസ്ഥാനും പറയുന്നത് മാത്രം വിശ്വാസത്തിലെടുക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി നേരിട്ട് ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. ഇന്ത്യക്ക് എത്ര വിമാനങ്ങൾ നഷ്ടമായി എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ട്രംപാണ് ഈ യുദ്ധം നിർത്താൻ ഇടപെട്ടത് എന്നുള്ള ഒരു അവകാശവാദം ട്രംപ് നടത്തുന്നുമുണ്ട്. അതിൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തുടർച്ചയായി രംഗത്ത് വന്നത്. അതായത് നേരത്തെ പുൽവാമയിലടക്കമുണ്ടായ സംഭവത്തിൽ ഇന്ത്യ നടത്തിയ തിരിച്ചടിയെ ചോദ്യം ചെയ്ത കോൺഗ്രസിന്റെ അതേ മനോനില ഇന്നും കോൺഗ്രസിനെ തുടരുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇന്ന് എണ്ണി എണ്ണി മറുപടി കൊടുക്കുക എന്നുള്ളതാണ് ഭരണപക്ഷത്തിന്റെ തീരുമാനം. പ്രതിരോധ മന്ത്രി Rajnath Singh ഇന്ന് ഈ ചർച്ചകൾക്കെല്ലാം തുടക്കം കുറിക്കും. 16 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചർച്ചയാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ഓരോ പാർട്ടികൾക്കും അവരുടെ അംഗബലമനുസരിച്ച് സമയം നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം 16 മണിക്കൂറിലൊന്നും ഇത് തീരും എന്നുള്ളത് തോന്നുന്നില്ല. കാരണം നീണ്ടുപോകാനുള്ള സാധ്യത, സാധാരണഗതിയിൽ ഇത്തരം ചർച്ചകൾ 2 ദിവസമൊക്കെ നീണ്ടുപോകാറുണ്ട്. അത്തരത്തിൽ അത് നീണ്ടുപോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇതിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ മറുപടി പറയും എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രധാനമന്ത്രി അടക്കം ഈ വിഷയത്തിൽ സഭയിലെത്തി മറുപടി നൽകും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരവും. അതായത് A to Z ചർച്ച ഇതുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ നടക്കാൻ പോകുന്നു. ഇതോടുകൂടി രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും സംശയങ്ങൾ മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യം ഈ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങിയ സമയം മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ, വിശദാംശങ്ങൾ വേണം, അത് പാർലമെന്റിൽ തന്നെ പറയണം, രഹസ്യാത്മക സ്വഭാവമുള്ളത് എന്നുള്ള രീതിയിലായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ അതടക്കം മാറ്റിവെച്ച് പാർലമെന്റ് ഇതിലെല്ലാം ചർച്ചയാകണം എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ആവശ്യപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ സർക്കാർ അതിന് തയ്യാറായിരിക്കുന്നു. ഇന്ന് ചർച്ച തുടങ്ങാൻ പോകുന്നു. എടുത്തു പറയേണ്ട കാര്യം ഗൗതം, ഇതിൽ പ്രധാനമന്ത്രി കൂടി ഇതിൽ മറുപടി പറയാനെത്തും എന്നുള്ളതാണ്. മാത്രമല്ല, അതിൻ്റെ കണക്കുകൾ, രേഖകൾ, ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എല്ലാം തന്നെ ഇന്ന് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരും. പാർലമെന്റിന് മുന്നിൽ, പാർലമെന്റിൽ അംഗങ്ങൾക്ക് മുന്നിൽ ഇത് അവതരിപ്പിക്കുകയും ചെയ്യും. മറ്റൊന്ന്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യത്താകമാനം കോൺഗ്രസ് നടത്തിയ ഒരു നരേറ്റീവ് ഉണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങൾ, പാകിസ്ഥാൻ അടക്കം രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യക്കെതിരായ ആരോപണങ്ങൾ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യയെ നാണം കെടുത്തുന്ന, ഇന്ത്യക്ക് തിരിച്ചടി നേരിട്ടു എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ പാകിസ്ഥാൻ അടക്കം ഏറ്റെടുത്തിരുന്നു, വിദേശ മാധ്യമങ്ങളടക്കം ഏറ്റെടുത്തിരുന്നു. അതിനടക്കം ഇന്ന് മറുപടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശ്രീകാന്ത്, ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം സംസാരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അത് സ്വാഭാവികമായും അദ്ദേഹം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ ഇതിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന മറ്റൊരു വിഷയം, കോൺഗ്രസ് ഇതാ ശശി തരൂരിന് സംസാരിക്കാൻ അനുമതി നൽകുന്നില്ല. കാരണം ശശി തരൂരാണ് ഈ വിഷയത്തിൽ വിദേശ രാജ്യത്തേക്ക് പോയ എംപിമാരുടെ സംഘത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം എന്നത്. പല വിദേശ രാജ്യങ്ങളിലും പോയി ഭാരതത്തിന്റെ നിലപാടുകൾ കൃത്യമായി വിശദീകരിക്കുകയും Operation Sindoor എന്തിനു വേണ്ടി ഈ രാഷ്ട്രം നടത്തി എന്ന കാര്യം തുറന്നു പറയുകയും ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ് ശശി തരൂർ. അദ്ദേഹത്തിന് സംസാരിക്കാൻ കോൺഗ്രസ് പാർട്ടി അനുമതി നൽകുന്നില്ലല്ലോ.
ഗൗതം, അതിൽ അത്ഭുതമില്ല. കാരണം ഇത് നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിശദീകരണത്തിന് വിദേശ രാജ്യങ്ങളിലേക്ക് സംഘത്തെ അയക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ശശി തരൂരിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയെ ഏത് വിധേനയും താറടിച്ച് കാണിക്കുന്ന അംഗങ്ങളെയാണ് ഈ സംഘത്തിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് തീരുമാനിച്ചത്. അവർ സ്വീകരിച്ച നിലപാട് അതായിരുന്നു. ഈ രാജ്യം തന്നെ അത്ഭുതപ്പെട്ടു പോയ നിലപാടായിരുന്നു കോൺഗ്രസിന്റെ. അതായത് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇന്ത്യയെ താറടിക്കുക എന്നുള്ളതായിരുന്നു ഈ കോൺഗ്രസ് നിർദ്ദേശിച്ച അംഗങ്ങളുടെ നിലപാട്. അവരെ ഈ സംഘത്തിലേക്ക് നോമിനേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ മനസ്സിലിരിപ്പ് അത് മനസ്സിലാകുമായിരുന്നു. ശശി തരൂരിന് അവസരം നൽകാതെ അന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. ഇന്നും അതേ നിലപാട് അവർ തുടരുന്നു. ശശി തരൂരിന് ഒരു തരത്തിലുള്ള അവസരവും നൽകില്ല എന്നുള്ളതാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ശശി തരൂരിന് അവസരം നൽകിയാൽ അദ്ദേഹം ഈ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നയാളാണ്. എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അത് അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ വിശദീകരിച്ചതാണ്. രാജ്യങ്ങൾ സംശയം ഉയർത്തിയ ഇന്ത്യ എന്തിന് പാകിസ്ഥാനെ പ്രകോപനമില്ലാതെ ആക്രമിച്ചു എന്ന ചോദ്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ ഉയർത്തിയിരുന്നു. അതിനെല്ലാം കാര്യകാരണ സഹിതം മറുപടി നൽകിയത് ശശി തരൂരാണ്. ആ ശശി തരൂരിന് പാർലമെന്റിൽ ഒരു അവസരം കൊടുത്താൽ പ്രതിപക്ഷ നിരയുടെ രാഹുൽ ഗാന്ധിയുടെ ഐഡന്റിറ്റി നഷ്ടപ്പെടും. രാഹുൽ ഗാന്ധിയുടെ ഈ വിഷയത്തിൽ ഇതുവരെ സ്വീകരിച്ച എല്ലാ കാര്യങ്ങളും പൊളിഞ്ഞടുങ്ങും എന്ന് കോൺഗ്രസിന് അറിയാവുന്നതാണ്. അതിനാൽ സ്വാഭാവികമായും ഒഴിവാക്കി, അതിലൊരു സംശയവും വേണ്ട. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ തീരുമാനം കൂടിയാണ്. മറ്റൊന്ന് ഇതിൽ എടുത്തു പറയേണ്ടത് BJP ഇതിലേതെങ്കിലും ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമോ എന്നുള്ളതാണ്. അതായത് ഈ സംഘത്തെ നയിച്ച വ്യക്തി എന്ന നിലയിൽ ശശി തരൂരിന് ഒരവസരം നൽകാൻ BJP തയ്യാറാകുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണണം. കാരണം ഈ നയതന്ത്ര പ്രതിനിധികളെ അയച്ച ഘട്ടത്തിൽ ശശി തരൂരാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ പോയതും ഏറ്റവും പ്രധാനപ്പെട്ട ഈ സംഘത്തെ നയിച്ചതും. അതിനാൽ തരൂരിന് പാർലമെന്റിൽ ഇത് വിശദീകരിക്കാൻ ഒരു അവസരം നൽകിയാൽ സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ ശശി തരൂരിനും ഇന്നത്തെ ദിവസം അഗ്നിപരീക്ഷ നിറഞ്ഞതാണ്. ഒരു സർജിക്കൽ സ്ട്രൈക്കിന് BJP തയ്യാറായാൽ ആ പാടെ തകർന്നു വീഴും കോൺഗ്രസിന്റെ ആരോപണ ശരങ്ങൾ എന്നുള്ളത് ഉറപ്പാണ്.
ശ്രീകാന്ത്, ഞാൻ ശ്രീകാന്തിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ KP Fabian, വിദേശകാര്യ നിരീക്ഷകൻ, അദ്ദേഹം ചേരുകയാണ്. ശ്രീ KP Fabian, ഇന്നിപ്പോൾ വളരെ സുപ്രധാനമായ ഒരു ചർച്ച ലോക്സഭയിൽ ആരംഭിക്കുന്നു. നാളെ രാജ്യസഭയിലും ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കും. അങ്ങ് എങ്ങനെയാണ് ഈ ചർച്ചയെ നോക്കിക്കാണുന്നത്?
ഈ ചർച്ച അത് തന്നെയല്ല നടക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു ഡെമോക്രസിക്ക്. തന്നെയുമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ആവശ്യമുള്ള സമയം അതിന് അലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർക്കാർ സർക്കാരിൻ്റെ കഥ പറയട്ടെ, ഓപ്പോസിഷൻ അവരുടെ നിരീക്ഷണങ്ങളും പറയട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മൾ സിറ്റിസൺസിന് എന്താണ് സംഭവിച്ചതെന്ന് ശരിയായിട്ട് അറിയാൻ സാധിക്കും. കാരണം സിന്ദൂരിനെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ സർക്കാർ അധികം പുറത്തേക്ക് വിവരങ്ങൾ വിട്ടിട്ടില്ല. അപ്പോൾ എല്ലാ വിവരങ്ങളും പുറത്തേക്ക് വിടണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ സർക്കാരിലായിരുന്നു പണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നത് രാഷ്ട്രീയ താല്പര്യത്തിന് അനുചിതമായിരിക്കില്ല. പക്ഷേ എന്നാലും പല വിവരങ്ങളും പുറത്തേക്ക് വിടാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയിരിക്കാം.
യെസ്, ശ്രീ ഫാബിയാൻ, ഒപ്പം മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത് ഈ ശശി തരൂരുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാമല്ലോ, ശശി തരൂരാണ് UN-ലേക്ക് ഉൾപ്പെടെ പോയ ഒരു പ്രതിനിധി സംഘത്തെ നയിച്ചിരുന്നത്, MP-മാരുടെ സംഘത്തെ നയിച്ചിരുന്നത്. അദ്ദേഹം US-ൽ ഉൾപ്പെടെ പോയി ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രാധാന്യത്തെപ്പറ്റി കൃത്യമായി വിശദീകരിച്ചൊരു വ്യക്തിത്വമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള അനുമതി കോൺഗ്രസ് പാർട്ടി നൽകുന്നില്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ അനുമതി കൊടുക്കേണ്ടതായിരുന്നു. ആർക്കും അങ്ങനെ അനുമതി നിഷേധിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ശരിയല്ല.
യെസ്,
എത്ര സമയം കൊടുക്കുമെന്നുള്ളത് വേറെ കാര്യം, പക്ഷെ സമയം കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല.
യെസ്, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ശ്രീകാന്തിലേക്ക് വീണ്ടും മടങ്ങുകയാണ്. ശ്രീകാന്ത്, ഇന്നിപ്പോൾ പല വിഷയങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ Operation Sindoor നടക്കുന്ന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉന്നയിച്ച ചില വിഷയങ്ങളുണ്ട്. അതായത് അത് രാഹുലിൻ്റെ ഒരു സ്ഥിരം ശൈലിയാണ്. അത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാലത്ത് മാത്രമല്ല, നമുക്കറിയാം നേരത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടന്ന ഘട്ടത്തിലും 2019 ബാലാക്കോട്ടിലേക്ക് നമ്മൾ എയർ സ്ട്രൈക്ക് നടത്തിയ ഘട്ടത്തിലുമെല്ലാം രാഹുൽ ഭാരതത്തിന്റെ സൈന്യം പറയുന്ന കാര്യങ്ങളെ തള്ളിക്കളയുകയാണ്. അതായത് ഒരു പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഷ രാഹുലിന് ഈ തന്ത്ര വളരെ പ്രധാനപ്പെട്ട, രാജ്യമൊരു സങ്കീർണമായ ഘട്ടത്തിൽ നിൽക്കുന്ന സമയങ്ങളിലെല്ലാം രാഹുലിന്റെ ഭാഷ പലപ്പോഴും പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരം വിഷയങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ മറുപടി ഇന്നിപ്പോൾ പ്രതിപക്ഷത്തിന് ലഭിക്കുന്നതായിരിക്കില്ലേ ഇന്നിപ്പോൾ പാർലമെന്റിൽ തുടങ്ങാൻ പോകുന്ന ചർച്ച? ശ്രീകാന്ത്.
ഗൗതം, ഇപ്പോൾ ഫാബിയൻ പറഞ്ഞതുപോലെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ പാർലമെന്റിനുള്ളിൽ വിശദമായ ചർച്ച നടക്കട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും നിലപാട് നേരത്തെ തന്നെ. കാരണം ഇത് ഈ രാഹുൽ ഗാന്ധി ഈ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ചെയ്തതുപോലെ പൊതുമധ്യത്തിലിട്ട് ചർച്ച ചെയ്യേണ്ടതല്ല രാജ്യസുരക്ഷയെ സംബന്ധിച്ച കാര്യങ്ങൾ എന്ന് നേരത്തെ തന്നെ വിദേശകാര്യമന്ത്രി S. Jaishankar അടക്കമുള്ളവർ പറഞ്ഞതാണ്. കാരണം ഒരു സംഘർഷം നടന്നു, നമ്മുടെ ശത്രു രാജ്യവുമായി ഒരു കൺഫ്രണ്ടേഷൻ നടന്നു. അതിനുശേഷം പിന്നീട് ആ രാജ്യത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, സൈന്യത്തെ ചോദ്യ മുനയിൽ നിർത്തുന്നു, സൈന്യത്തെ സംശയമുനയിൽ നിർത്തുന്നു, നമുക്ക് തിരിച്ചടിയുണ്ടായി എന്ന രീതിയിൽ പ്രചാരണം നടത്തുന്നു. അത് വിദേശ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, പാക് സർക്കാർ ഏറ്റെടുക്കുന്നു, അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ, അവിടുത്തെ ഭരണപക്ഷ പാർട്ടികൾ എല്ലാവരും തന്നെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ ഏറ്റെടുക്കുന്നു എന്നുള്ളിടത്താണ് ഈ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും നിലപാട് അന്ന് ചോദ്യം ചെയ്യപ്പെട്ടത്. ഏതെങ്കിലും തരത്തിൽ സംശയങ്ങളുണ്ടെങ്കിൽ അവർ ഭരണത്തിലിരുന്ന പാർട്ടി കൂടിയാണ്, ഓർക്കണം. 10-70 വർഷം ഈ രാജ്യത്തെ ഭരിച്ച പാർട്ടി കൂടിയാണ് കോൺഗ്രസ് എന്നുള്ളത് ഓർക്കണം. ഇതുപോലെ ഒരു യുദ്ധം നടന്നാൽ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സംഘർഷം നടന്നാൽ ഏതൊക്കെ പറയാം, ഏതൊക്കെ പറയരുത്, അത് ഏത് വേദിയിൽ പറയാം എന്നുള്ളത് വളരെ നന്നായി അറിയാവുന്ന പരിണിത പ്രജ്ഞരായ ആളുകളാണ് കോൺഗ്രസിനുള്ളിൽ ഉള്ളത്. അതിൽ രാഹുൽ ഗാന്ധിക്ക് അതിൽ എത്രത്തോളം അറിവുണ്ടാകും എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ മറ്റ് പ്രമുഖരായ സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു എവിടെ വരെ പറയാം എന്നുള്ള കാര്യത്തിൽ അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. എന്നിട്ടും രാഹുലിനെ തിരുത്താനോ രാഹുലിനോട് ഇത്തരം അബദ്ധജടിലമായ വാദങ്ങൾ ഉന്നയിക്കുന്നത് അവസാനിപ്പിക്കാനോ അവർ ആവശ്യപ്പെട്ടില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. സ്വാഭാവികമായും അവർക്ക് ഉണ്ടായിരുന്ന അവസരം തന്നെയാണ് ഈ പാർലമെന്റിൽ ഈ വിഷയം ചർച്ചയ്ക്ക് എടുപ്പിക്കുക എന്നുള്ളത്, അതിന്മേൽ ചർച്ച നടത്തുക എന്നുള്ളത്. ഈ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ രാജ്യത്തിന്റെ മാനം കെടുത്തുന്ന രീതി.
ശ്രീകാന്ത്.